mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം ശത്രുക്കളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതായത് കണ്ണനും mahalekshmiയും നേരിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്ന് പ്രതാപൻ്റെ വീട്ടിലേക്കും പിന്നീട് കമലേശ്വരം വീട്ടിലേക്കും വന്ന് അറിയിക്കുന്നെന്ന് മാത്രമല്ല, തങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വാദിക്കുന്ന അവരുടെ മുമ്പിൽ തെളിവുൾപ്പെടെ കാണിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർക്കൊന്നും മറുപടി ഇല്ലാതാകുന്നു. ദുർഗയാണെങ്കിൽ മേഘനെ കണക്കിന് കൊടുക്കുന്നുണ്ട്. കാരണം നീ എന്തിനാ ചുമ്മാ ഓരോ പ്രതീക്ഷകൾ തന്നിട്ട് അവസാനം ഇഞ്ചിഞ്ചായി കൊല്ലുന്നേ എന്നൊക്കെ കടുപ്പിച്ച് ചോദിക്കുമ്പോൾ മേഘനും മറുപടി ഇല്ലാതെ വിളറി വെളുത്ത് നിൽക്കുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാതെ മേഘനാണെങ്കിൽ കൊട്ടേഷൻ കൊടുത്ത ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ടെങ്കിലും അവന്മാർ കോൾ എടുക്കുന്നില്ല. കാരണം മാർക്കോ മുമ്പേ അറിയിച്ചിരുന്നു, ഇന്നത്തെ ദിവസം കമലേശ്വരം തറവാട്ടിലേക്ക് mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ തിരിച്ചു കയറി ചെല്ലും. അതുകൊണ്ട് മേഘൻ്റെയോ പ്രതാപൻ്റെയോ കോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിട്ടൊരു പണിയായിരിക്കും അവർ പറയാൻ പോകുന്നേ എന്നുള്ളൊരു ക്ലൂ കൊടുത്തതിൻ്റെ പേരിൽ ആ ഗുണ്ടകൾ മേഘൻ്റെയും പ്രതാപൻ്റെയും കോളൊന്നും എടുക്കുന്നില്ല. അതോടെ മേഘനൊരു കാര്യം ഉറപ്പാവുന്നു, അവന്മാർ മാർക്കോയുടെയോ അല്ലെങ്കിൽ കണ്ണൻ്റെയോ ആൾക്കാരാണ്, തങ്ങളെ ചതിക്കുമായിരുന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നു. കലി അടക്കാനാകുന്നില്ല മേഘന്. എന്തായാലും കണ്ണനും mahalekshmi എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഉടനെ അവരെന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും അഴിയെണ്ണാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ഗത്യന്തരവും ഇല്ലാതെ പ്രതാപനാണെങ്കിൽ മേഘനെ വിളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രതാപന് തൻ്റെ മകളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റാതെ ആയിരിക്കുന്നു. ഒരുപാട് തവണ കരുണയെ പലതും പറഞ്ഞ് ആശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കണ്ണനെ കൊല്ലും, അല്ലെങ്കിൽ mahalekshmiയെ കൊല്ലും, സ്വത്തുക്കളും പണവും മുഴുവനും നിങ്ങൾക്ക് മാത്രമായിട്ട് വന്നു ചേരും, നിങ്ങളുടെ ജീവിതത്തിനിടയ്ക്ക് അവരെന്ന് പറയുന്ന ശല്യം ഇനി ഉണ്ടാകില്ല എന്നൊക്കെ വാക്ക് കൊടുത്തിട്ട് ഏറ്റവും അവസാനം ജീവനോടെ വരുന്ന കണ്ണനെയും അല്ലെങ്കിൽ mahalekshmiയെയും കണ്ട് നിസ്സഹായയായിട്ട് നോക്കി നിൽക്കാനേ കരുണയ്ക്കായിട്ടുള്ളൂ. എന്നാൽ ഇത്തവണ അങ്ങനല്ല. mahalekshmi മരിച്ചു എന്നുള്ള കാര്യം സ്വന്തം അച്ഛനും മേഘനും കണ്ടുറപ്പുവരുത്തി പറഞ്ഞ ആ സ്ഥിതിക്ക് അവരെല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. mahalekshmi മരിച്ചു, കണ്ണൻ വീണ്ടും പഴയതുപോലെ തങ്ങളുടെ വരുതിക്ക് വരും, സ്വത്തുക്കളെല്ലാം തൻ്റെ ഭർത്താവിനും സഹോദരിക്കും മാത്രമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം എന്നൊക്കെ പല കണക്കൂട്ടലും കണ്ടിരുന്നു. സ്വത്തിനേക്കായി ഉപരി തൻ്റെ വീട്ടിൽ വേലക്കാരിയായിട്ട് കഴിഞ്ഞവൾ ഒരിക്കലും മഹാറാണിയെ പോലെ ജീവിക്കുന്നത് കാണാനുള്ള ആ ഒരു കുശുമ്പാണ് അവളെ വല്ലാണ്ട് അലട്ടിയത്. അതെല്ലാം വീണ്ടും തകർന്നെന്ന് മനസ്സിലായ കരുണ തൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി കുത്തി പറയുന്നത് കേട്ടിട്ട് അയാൾക്ക് വല്ലാണ്ട് വിഷമമാകുന്നു. മുത്തശ്ശിയോട് തൻ്റെ സങ്കടമൊക്കെ പറയുന്നുണ്ട് കരുണ. ഇനി എങ്ങനെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കും? അങ്ങനല്ലേ എല്ലാവരും കൂടി കാട്ടിക്കൂട്ടി ഓരോ പ്രതീക്ഷകൾ തന്നിട്ട് അതിനനുസരിച്ച് ബാക്കിയുള്ളൊരു സന്തോഷ പ്രകടനമൊക്കെ നടത്തി അതുൾപ്പെടെ അവൾ അറിഞ്ഞിരിക്കുന്നു. മിക്കവാറും ആ വീൽ ചെയറിലിരിക്കുന്നവൻ എന്നെയും എൻ്റെ ഭർത്താവിനെയും വീട്ടുകാരെ ഇന്ന് തന്നെ അവിടുന്ന് അടിച്ചിറക്കി വിടുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഞങ്ങൾ എങ്ങോട്ടേക്ക് പോകും? അതോർത്ത് മോള് വിഷമിക്കണ്ട. മുത്തശ്ശിയുടെ വീടും ഈ വീടും നിനക്കുള്ളതല്ലേ, ഈ രണ്ട് വീട്ടിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് താമസിക്കാം എന്നൊക്കെ പറയുമ്പോൾ എനിക്കിനി അവളുടെ മുഖത്തോ ആ വീൽ ചെയറിലിരിക്കുന്ന അയാളുടെ മുഖത്തോ നോക്കാനാകില്ല, അയാളുടെ കുത്തുവാക്ക് കേട്ട് ഇനി നിൽക്കാനും എന്നെയും കൊണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, തൽക്കാലം എൻ്റെ മോളൊന്ന് ക്ഷമിക്ക്, ഈ പ്രശ്നങ്ങളൊന്ന് അടങ്ങുന്നത് വരെ അവരെ ഒന്ന് സോപ്പിട്ട് സ്നേഹത്തോടെ നിൽക്കുക, അതിനുശേഷം നമുക്ക് അടുത്ത പ്ലാനൊക്കെ തയ്യാറാക്കാം എന്ന് വാക്ക് കൊടുക്കുന്നു. ഇനി മേലിൽ ആരും ഇങ്ങനത്തെ വർത്താനം എന്നോട് പറഞ്ഞു പോകരുത്, നിങ്ങളെയും കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ലെന്നുള്ള കാര്യം ഇന്നത്തോടെ എനിക്ക് ബോധ്യമായെന്നൊക്കെ പറഞ്ഞ് കരുണ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് പ്രതാപനാണെങ്കിൽ മേഘനെ വിളിക്കുന്നുണ്ട്. മേഘൻ കോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അറിഞ്ഞായിരുന്നോ കാര്യങ്ങളെല്ലാം? മേഘൻ പറയുന്നു, അറിഞ്ഞിരുന്നു, അവളും അവനും ഇപ്പം വന്ന് കയറി കമലേശ്വരത്തേക്ക്. തെളിവുകൾ ഉൾപ്പെടെ നിരത്തിയാണ് അവൻ നമ്മളെയൊക്കെ ചോദ്യം ചെയ്തത്. അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു സൂചന എന്നെ വിളിച്ചൊന്ന് അറിയിച്ചിരുന്നൂടായിരുന്നോ? അങ്കിളിനോ ഉണ്ണിക്കോ എന്നെ ഒന്ന് കാര്യങ്ങൾ അറിയിക്കായിരുന്നു. എങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് പോയേനെ. ഇത് അവൻ്റെ അവളുടെ മുമ്പിലേക്ക് ഞാൻ വന്ന് ചാടിയെന്ന് മാത്രമല്ല, ആ മാർക്കോ എന്ന് പറയുന്നവനും കൂടെ ഉണ്ടായിരുന്നു. അവൻ എൻ്റെ ഷർട്ടിൻ്റെ കോളറിലൊക്കെ കുത്തിപ്പിടിച്ച് കുറേ ഡയലോഗൊക്കെ അടിച്ചു. എടാ മേഘ, നമ്മൾ രണ്ടാളും ഒരുമിച്ച് കണ്ടതല്ലേ mahalekshmi മരിച്ചു കിടക്കുന്നത്? അവന്മാർ നമ്മളെ ചതിച്ചതാണോ? ഒരു തവണ കണ്ണനെ മഹാലക്ഷ്മിയും കൊല്ലാനായിട്ട് മാർക്കോയ്ക്ക് കൊട്ടേഷൻ കൊടുത്ത് പണവും മേടിച്ചിട്ട് അവൻ നമുക്കിട്ട് പണി തന്നു. അതുപോലെ തന്നെ ഇത്തവണയും ഈ ഗുണ്ടകളും നമ്മുടെ കയ്യിരിക്കുന്ന പൈസ മേടിച്ചിട്ട് നമ്മളെ ചതിച്ചതാണോ? എങ്കിൽ ഒന്നിനെയും വെച്ചേക്കരുത്. അവളിവിടെ ജീവനോട് വന്ന് കയറിയ കാര്യം നിന്നെ വിളിച്ചറിയിക്കാഞ്ഞത് അവളെ കണ്ട ഷോക്ക് മാറുന്നതിന് മുമ്പ് തന്നെ കരുണ ഒരുപാട് എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അവളെയും തെറ്റു പറയാൻ പറ്റില്ല. ഒരുപാട് തവണയായിട്ട് നമ്മൾ പല പ്രതീക്ഷകളും അവർക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അവളെ അവനെയും ഒന്നും ചെയ്യാനാകാത്തതിൻ്റെ ആ ഒരു നിരാശ എൻ്റെ മോൾക്കുണ്ട്. അന്നേരം മേഘനാഥൻ പറയുന്നു, തൽക്കാലം മഹാലക്ഷ്മിയും കണ്ണനെയും കുറച്ച് നാളത്തേക്ക് വെറുതെ വിടുന്നതായിരിക്കും നല്ലത്. തെളിവുകൾ ഉൾപ്പെടെ കാട്ടി ചോദ്യം ചെയ്തതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ അനന്തുവിൻ്റെയും മാർക്കോയുടെയും പലരുടെയും കൈകളിൽ കാണും. ഇപ്പൊ കണ്ണനോ മഹാലക്ഷ്മിക്കോ നമ്മളൊന്നും ചെയ്യാതെ തന്നെ എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ആ കേസ് തിരിഞ്ഞ് നമ്മുടെ മണ്ടയിലേക്ക് തന്നെ വരും. ഈ പ്രശ്നങ്ങൾ മറക്കവിട്ടതിന് ശേഷം അവനെ അവളെ എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, കരുണമോളാണെങ്കിൽ ഇനി കമലേശ്വരത്തേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുന്നുണ്ട്. അവക്കിനി അവരെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല, അവൻ്റെ വായിരിക്കുന്ന കേൾക്കാനുള്ള ത്രാണിയില്ലെന്നൊക്കെ പറയുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നേ എന്ന് പറയുന്ന സമയത്ത് മേഘനും പറയുന്നു, പഴയതുപോലെ കണ്ണൻ്റെ സ്നേഹം പിടിച്ചു പറ്റി ഓഫീസിലൊക്കെ വീണ്ടും കയറാമെന്നാണ് കരുതിയത്, അതും നടന്നില്ല. ഉള്ള ജോലിയിൽ നിന്നും അവൻ പുറത്താക്കി, ജോലിയും വേലയില്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ കാര്യം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മഞ്ജു ആണെങ്കിൽ കണ്ണനെയും മഹാലക്ഷ്മിയും കാണാനായിട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്നു. പലതവണയായി കണ്ണനെയും മഹാലക്ഷ്മിയും നേരിൽ കണ്ട് മാപ്പ് പറയാനായിട്ട് പോകുമ്പോൾ ഒന്നീ ദുർഗാമ്മ അല്ലെങ്കിൽ മേഘൻ തൻ്റെ പിന്നാലെ കാണും. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒന്ന് സംസാരിക്കണം എന്ന ആഗ്രഹത്തിൽ അവൾ കയറി റൂമിൻ്റെ ഡോർ അങ്ങ് കുറ്റിയിടുന്നു. മഞ്ജു പെട്ടെന്ന് റൂമിൽ കയറി ഡോറൊക്കെ ലോക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും ഒരല്പം പേടിക്കുന്നു. കാരണം തൻ്റെ ശത്രുപക്ഷത്താണല്ലോ ഇപ്പം മഞ്ജു നിൽക്കുന്നത്.
മഞ്ജുവിൻ്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കണ്ണൻ അറിയാമെങ്കിലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ മഞ്ജു ആണെങ്കിൽ കണ്ണൻ്റെ കാലിൽ വീണ് കരയുന്നത് കണ്ടിട്ട് കണ്ണനും mahalekshmi ആകെ അങ്ങ് ഞെട്ടുന്നു, പരസ്പരം നോക്കുകയും ചെയ്യുന്നു. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നു, നിനക്കിതെന്താ പറ്റിയ മഞ്ജു, എണീക്ക്, നീ എൻ്റെ രണ്ടാനമ്മയെ പോലെ സ്നേഹം നടിക്കുവാണോ എന്നൊക്കെ ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല കണ്ണേട്ടാ, mahalekshmi ഏട്ടത്തെ കണ്ണേട്ടൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം എൻ്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ടായെന്ന് ഉള്ള കാര്യമൊക്കെ സത്യം തന്നെയാണ്. മേഘേട്ടനും എൻ്റെ അമ്മയും കരുണേട്ടത്തിയൊക്കെ mahalekshmi ഏട്ടത്തെക്കുറിച്ച് ഓരോന്നും പറഞ്ഞു തന്നതിൻ്റെ പേരിൽ എനിക്ക് കണ്ണേട്ടനെയും mahalekshmi ഏട്ടത്തെയും വെറുപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, എനിക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി, അതിനെക്കുറിച്ച് ഓർത്ത് ഞാനിപ്പോൾ പശ്ചാത്തപിക്കുക എന്നൊക്കെ കരഞ്ഞു പറയുന്നത് കേട്ടിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ ഇത്രയും വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ മേഘനെക്കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതല്ലേ കാര്യമെന്ന് ചോദിക്കുമ്പം mahalekshmi പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ മഞ്ജു, മേഘൻ നിനക്ക് യോജിച്ച വരനല്ല, അവനൊരു ചതിയനാണെന്നുള്ള കാര്യം. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി ഏട്ടത്തി, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഏട്ടത്തി ഈ വിവാഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്നുള്ള കാര്യം എൻ്റെ വിവാഹത്തിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഇനി മനസ്സിലാക്കിയിട്ടും കാര്യമില്ല, അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് തെളിവ് സഹിതം മനസ്സിലായി. എങ്കിലും ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അയാളോട് ചോദ്യം ചെയ്തിട്ടില്ല. കണ്ണേട്ടൻ ഓർമ്മയുണ്ടാകും, ഒരു തവണ എൻ്റെ ഫോണിലേക്ക് മേഘേട്ടനും മാനസി എന്ന് പറയുന്നൊരു പെൺകുട്ടിയും ചേർന്നുള്ളൊരു ഫോട്ടോ ആരോ അയച്ചു തന്നിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് മേഘനൊരു ചതിയനാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. മാത്രമല്ല, mahalekshmi ഏട്ടത്തിയല്ല മേഘൻ്റെ പിന്നാലെ നടന്നത്, മേഘനാണ് mahalekshmi ഏട്ടത്തിയുടെ പിന്നാലെ നടന്ന് അടി മേടിച്ചെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എല്ലാം മനസ്സിലായിട്ട് നീ എന്തിനാ ചതിയൻ്റെ കൂടെ ഇനിയും ജീവിക്കുന്നത്? നിന്റെ ഭാവിയെ അത് ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ അവനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ എനിക്ക് തയ്യാറാ. നീ എൻ്റെ കുഞ്ഞു പെങ്ങളാ, അതിനിപ്പോഴും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ചില ശാസ്ത്രീയ തെളിവിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ അയാളുടെ കപടമുഖം എൻ്റെ വീട്ടുകാരുടെ മുമ്പിലും അയാളുടെ വീട്ടുകാരുടെ മുമ്പിലും എനിക്ക് വ്യക്തമാക്കണം. സ്വന്തം മുറച്ചിറക്കനായിട്ടും അയാൾ എൻ്റെ ജീവിതം തകർക്കുമായിരുന്നു. അതിനുള്ള ശിക്ഷ എനിക്ക് കൊടുത്തേ മതിയാകൂ. അതുവരെ ഭാര്യ ഭർത്താവെന്ന രൂപത്തിൽ അയാളോടൊപ്പം ജീവിച്ചേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ mahalekshmi പറയുന്നു, ഇതിനെപ്പറ്റി വല്ല സംശയവും മേഘന് തോന്നുവാണെങ്കിൽ നിന്നെ പോലും കൊല്ലാൻ മടിക്കാത്ത ഒരു ദുഷ്ടനാണ് അയാൾ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം, mahalekshmi ഏട്ടത്തിയെ അയാളും കരുണേട്ടത്തിയുടെ അച്ഛനും കൂടി ചേർന്ന് കൊല്ലാൻ ശ്രമിച്ചതാണെന്നും അവിടുന്ന് രക്ഷപ്പെട്ടു വന്ന കാര്യവും ഒക്കെ എനിക്കറിയായിരുന്നു. അത് കേട്ട് കണ്ണനും mahalekshmi ആകെ അങ്ങ് ഷോക്കാവുന്നു. കണ്ണൻ ചോദിക്കുന്നു, mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം നിനക്കറിയാമായിരുന്നോ? നീ എന്നിട്ടും അത് മറ്റാരോടെയും പറഞ്ഞില്ലേ മഞ്ജു എന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ mahalekshmi ഏട്ടത്തി അവരെയൊക്കെ ഭയപ്പെടുത്താൻ വന്ന സമയത്ത് അവരാരെങ്കിലും പേടിക്കുമായിരുന്നോ? എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ഞാൻ ആരോടും പറയാതിരുന്നതാ. എനിക്കോ മേഘനിട്ട് തിരിച്ചടി കൊടുക്കാൻ പറ്റുന്നില്ല. mahalekshmi ഏട്ടത്തിയെങ്കിലും കൊടുക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഉള്ളിൽ സന്തോഷമേ ഉള്ളായിരുന്നു. എന്തായാലും എൻ്റെ അനിയത്തിക്ക് ഇത്രയധികം മാറ്റം ഉണ്ടായ കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് സന്തോഷമായി മഞ്ജു എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാക്കി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എന്നോട് ക്ഷമിക്കണമെന്ന് തൊഴുത് കരഞ്ഞു പറയുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മഞ്ജു. നിന്റെ ഈ സ്നേഹവും ഞങ്ങളോട് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുന്ന നിന്റെ മനസ്സും ആത്മാർത്ഥമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ മാപ്പ് അപേക്ഷിക്കേണ്ട ഒരു കാര്യവുമില്ല. എനിക്ക് നിന്നോട് യാതൊരു വിരോധവും ഇല്ലെന്നൊക്കെ mahalekshmi പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിന് സന്തോഷമാകുന്നു. അന്നേരം കണ്ണൻ പറയുന്നു, എനിക്കും എൻ്റെ കുഞ്ഞു പെങ്ങളോട് യാതൊരു പിണക്കവും ഇല്ല. ഇപ്പോഴെങ്കിലും നിന്റെ മനസ്സ് മാറിയല്ലോ, അതിൻ്റെ സന്തോഷം മാത്രമേ ഉള്ളെന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഈ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.